അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണർത്തുന്നത്. ഇസ്ലാം സൈക്കോളജിക്കലിലൂടെ ഇസ്ലാമും സൈക്കോളജിയും കണക്ട് ചെയ്ത് ഒരു ചിന്ത ഉണർത്തിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്സുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിക്റുകൾ ചെല്ലുന്നുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് നിസ്കരിക്കുന്നുണ്ട്, ദിക്ർ ചെല്ലുന്നുണ്ട്, പക്ഷെ നമുക്കൊരു ആത്മീയമായ ഉണർവ് കിട്ടുന്നില്ല. എന്തുകൊണ്ട്? അതൊരു പ്രശ്നമാണ് അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അത് അല്ലേ, അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അത് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് പറയുമ്പോൾ നമുക്ക് മൂന്ന് കാര്യം എടുത്തു പറയാം. നമ്മുടെ മനസ്സാണ്, മനസ്സ് ഇതിലേക്ക് വരുന്നില്ല എന്നാണ്. മനസ്സിനെ കുറിച്ച് പഠിക്കാം. മനസ്സ് മൂന്ന് തരമാണ്: ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അവബോധ മനസ്സ്. അപ്പം മനസ്സ് മൂന്ന് തരത്തിലാണ് അല്ലേ? ഉദാഹരണമായിട്ട് പറയാം, നമ്മളിത് ചെല്ലുന്നത് ഉപബോധ മനസ്സിലാണ്. ചിലർ ചെല്ലുന്നത് ബോധ മനസ്സിലാണ്, ചിലർ അവബോധ മനസ്സിലാണ് ചെല്ലുന്നത്. ബോധ മനസ്സിൽ ചെല്ലുന്നവരാണ് ആത്മീയമായിട്ട് ഉന്നതിയിലെത്തുന്നത്. ഉദാഹരണം പറയാം, നമ്മളൊരു മജ്ലിസിൽ പോയി, മജ്ലിസിൽ ഇങ്ങനെ പോയിട്ട് ദിക്ർ ചെല്ലുക. ആ സമയത്ത് ബോധ മനസ്സിൽ ചെല്ലുന്നവരുണ്ടാവും. ബോധ മനസ്സെന്ന് പറഞ്ഞാൽ ആ ദിക്റിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ദിക്ർ ചെല്ലുന്നത് എന്തിനാണ്? എന്തിനാണ് ദിക്ർ ചെല്ലുന്നത്? ഞാൻ ഈ ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് ആണ് ആഖിറത്തിൽ ഉപകാരം കിട്ടണം. അത് കിട്ടണമെങ്കിൽ എങ്ങനെ ചെല്ലണം? ഇഖ്ലാസിൽ ചെല്ലണം. എന്താ ഇഖ്ലാസ്? അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നീയത്ത് റെഡിയാണ്. ഇത് ഇതുകൊണ്ട് ഞാൻ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ പൊരുത്തമാണ് ഉദ്ദേശിക്കുന്നത് എന്നവൻ്റെ ബോധ മനസ്സിൽ നിറയണം. അത് നിറഞ്ഞു വരുമ്പോൾ അവൻ്റെ ഓരോരോ വാക്കും ഓരോരോ പ്രവർത്തനവും ഇഖ്ലാസിൽ അടങ്ങി ഒതുങ്ങി ശ്രദ്ധ മുഴുവൻ അള്ളാഹുവിലേക്ക് തിരിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടി അവൻ ചെയ്യുന്നു. അങ്ങനെ ദിക്റുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് അവൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഈ ബോധത്തിലേക്ക് അള്ളാഹുവിനെ കുറിച്ച് ബോധമിട്ടുകൊണ്ടിരിക്കുന്നു, ആഖിറത്തിനെ കുറിച്ച് ബോധമിട്ടുകൊണ്ടിരിക്കുന്നു. അതിങ്ങനെ നിരന്തരം അവൻ്റെ ബോധ മനസ്സിലേക്ക് ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് ദുനിയാവിയായ ആഗ്രഹങ്ങൾ, ഇച്ഛകൾ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി അവൻ അള്ളാഹുവിൻ്റെ ആത്മീയ ബോധത്തിലേക്ക് എത്തുന്നു. എന്നാൽ ചിലർ അവബോധ മനസ്സ്, ചിലരവിടെ ദിക്റ് ചൊല്ലി മൊബൈൽ ഓണാക്കി ഏതെങ്കിലും മജ്ലിസൊക്കെ ഓണാക്കി ഇങ്ങനെ ദിക്റ് ചൊല്ലും, ഒരു പകുതി അങ്ങോട്ട് കേൾക്കും, പിന്നെ ഇങ്ങനെ അവസാനം ഇറങ്ങി ഇങ്ങനെ വീഴും അല്ലേ? ചിലപ്പോൾ ഇതെല്ലാം ദിക്റ് എന്താ തന്നെ ഓൽക്ക് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ അത് അവബോധ മനസ്സാണ്, ബോധമില്ലാതെ ചെല്ലുക. ചിലപ്പോൾ സുബ്ഹാനല്ലാഹി ഉസ്താദ് ചെല്ലും, ഇവിടെ ചിലപ്പോൾ അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബറൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ എന്താ അവൻ ചെല്ലുന്നത് എന്ന ബോധമില്ലാതെ ആ ചെല്ലുന്നത് കൊണ്ട് കാര്യമുണ്ടോ?
അങ്ങനെ ചെല്ലുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു ഫലം ഉണ്ടായിക്കോളണം, അള്ളാഹു തആല കൂലി തരാതിരിക്കില്ല. പക്ഷെ നമുക്ക് അള്ളാഹ് മുൻ ഉദ്ദേശിച്ച ഫലം അതുകൊണ്ട് കിട്ടി എന്ന് വന്ന് എന്ന് വരില്ല. ചിലർ അധികം ജനങ്ങളും ഉപബോധ മനസ്സിലാണ് ദിക്ർ ചൊല്ലുന്നത്. അഥവാ എന്ന് പറഞ്ഞാൽ ഉപബോധ മനസ്സെന്ന് പറഞ്ഞാൽ എന്തല്ല, പറ്റങ്ങോട്ട് ശ്രദ്ധ വിട്ടു പോയിട്ട് ഉറങ്ങി ഇങ്ങനെ ആടി കളിക്കണമില്ല, എന്നാലോ നല്ല ശ്രദ്ധയുമില്ല, ഒന്നാവുകൊണ്ട് ഇങ്ങനെ ദിക്റല്ലുന്നുണ്ട്, ഏഹ് എന്നാലോ അറിയുന്നില്ല. ഏതുപോലെ ഉപബോധ മനസ്സിന് ഉദാഹരണം പറയാറുള്ളത്, നമ്മളന്ന് രാവിലെ എഴുന്നേൽക്കുന്നു, പല്ലേക്കുന്നു, നിസ്കരിക്കുന്നു, ഇതൊക്കെ ഉപബോധ മനസ്സിലാണ്. അഥവാ അങ്ങനെ യാന്ത്രികമായിട്ട് ഇങ്ങനെ ചെയ്തു പോകുന്നു. അതെങ്ങനെ ചെയ്യുന്നു എന്നല്ലാതെ അത് എങ്ങനെ ചെന്നപ്പോൾ ഏത് ബ്രഷാണ് ഉപയോഗിച്ചത്, ചിലപ്പോൾ ഏത് കോൾഗേറ്റാണ് ഉപയോഗിച്ചതെന്ന്, ചിലപ്പോൾ ഏത് സോപ്പാണ് എടുത്ത് വെച്ചാൽ തിരിയൂല. എന്നിപ്പോൾ നമ്മൾ എത്ര സ്റ്റെപ്പാണ് വീട്ടിലേക്ക് കയറിയത് അന്ന് ഓൻ ഓർമ്മ ഉണ്ടാവില്ല. ഇതൊക്കെ ഉപബോധ മനസ്സാണ് നിയന്ത്രിക്കുന്നത്. ദിവസം ഇങ്ങനെ ഉപബോധ മനസ്സിൽ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതുകൊണ്ടൊരു ഫലം ഉണ്ടാവുന്നില്ല. ശരിക്ക് ഫലം ഉണ്ടെങ്കിൽ ബോധ മനസ്സോട് കൂടെ ചെയ്യണം. അതാണ് സൈക്കോളജിയിൽ കോൺഷ്യസ് മൈൻഡ്, അൺകോൺഷ്യസ് മൈൻഡ്, ഇങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡ്. അഥവാ സബ് കോൺഷ്യസിലാണ് അധിക പേരുള്ളത്, ഉപബോധ മനസ്സിലാണ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബോധ മനസ്സിങ്ങോട്ട് എത്തിയില്ല, കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തുമ്പോഴാണ്. അഥവാ ബോധത്തോടുകൂടി, നമ്മളെ ബോധം എന്താണ്? അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹു മാത്രമാണ് ഉള്ളത്, അവൻ്റെ പൊരുത്തം മാത്രം കിട്ടിയാലേ കാര്യമുള്ളൂ എന്നുള്ള ബോധത്തോടു കൂടെയാണ് നമ്മൾ ദിക്ർ ചെല്ലേണ്ടത്. നിയ്യത്ത് നന്നാക്കണം അല്ലേ? അത് ഇസ്ലാം പറയുന്നത് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഏതൊരു കാര്യം സ്വീകരിക്കുമ്പോൾ നിയ്യത്ത് വേണം. നിയ്യത്ത് വേണം, എന്ത് വേണം? അത് കോൺഷ്യസ് മൈൻഡ്, അപബോധ മനസ്സിലാണ് നിസ്കരിക്കാൻ കൈയെട്ടുന്നത്. പക്ഷെ അത് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? ഞാനിതാ നിസ്കരിക്കാൻ പോകുന്നു എന്ന് നമ്മളെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മൾ കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് നിസ്കാരത്തിലേക്ക് എന്ത് ചെയ്യുന്നു, ഫലം ഉണ്ടാവുള്ളൂ അല്ലേ? അതാ പറഞ്ഞത്, നമ്മൾ എപ്പോഴും ചിന്തിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടണം, അതിനാണ് ഞാൻ നിസ്കരിക്കുന്നത്, നാളെ ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാണ് എന്നൊരു ബോധ്യത്തോടെയും നമ്മൾ അവബോധ മനസ്സിൽ നമ്മളൊരു ബോധ മനസ്സിലേക്ക് വരും. അപ്പോൾ നമ്മുടെ നിസ്കാരം നല്ല മനസ്സ് നല്ല മനസ്സോടുകൂടെ ചെയ്യാൻ പറ്റും. ഇന്ന് മുഹറം പത്തിൻ്റെ ദിവസമാണ്, നീട്ടി വലിച്ചു പറയല്ല. ഈ ദിക്റ് ചെല്ലുന്നത് കൊണ്ട് ഇന്ന് ഒരുപാട് ആൾക്കാർ തസ്ബീഹ് പിടിച്ച് ഇങ്ങനെ ദിക്റ് ചൊല്ലും അല്ലേ, കുറേ സൂറത്ത് ഓതും. ഇതൊക്കെ ഒരു ഫലം കിട്ടണമെങ്കിൽ നമ്മൾ അൺകോൺഷ്യസ് മൈൻഡിൽ നിന്നൊരു മാറി നിന്ന് ഒരു പ്രത്യേകം ഒരു മുസല്ലയിൽ വുളു എടുത്ത് കിബിലക്ക് തിരിഞ്ഞ് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഏകാഗ്രതമാക്കി ഒരു അള്ളാഹ് എന്നുള്ള വിഷയത്തിൽ മാത്രം ചിന്തിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ അല്ല ഹൃദയശുദ്ധിയോടുകൂടെ ഈ പത്ത് പറയാതെ മറ്റുള്ളവരെ കുറ്റം പറയാതെ അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി ഒരല്പനേരം ദിക്റ് ചെല്ലുന്ന നിയ്യത്തിൽ ഇരിക്കുക ആദ്യം ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് ഇപ്പോൾ ചെല്ലുന്ന ദിക്റിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. ഇനി അറബിയിലായതുകൊണ്ട് മൊത്തമായിട്ട് അർത്ഥം കിട്ടിയെന്ന് വരില്ല, പക്ഷേ മൊത്തത്തിൽ എന്താണ് പറയുന്നത് കിട്ടണം. സുബ്ഹാനല്ലാഹ്, എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ അർത്ഥം നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരാശയമുണ്ട്. ഈ ലോകത്തെ ഇങ്ങനെ പടച്ച ഈ ആകാശം, ഇത്രയും മനോഹരമായ ഭൂമി, ഇതൊക്കെ പഠി പടച്ച ഒരുത്തൻ എത്ര പരിശുദ്ധ ഏകനായ ഒരുത്തനാണല്ലോ. അവൻ്റെ കഴിവ് എത്രമാത്രമാണ് സുബ്ഹാനല്ലാഹ്. അവൻ്റെ ഒരു മഹത്വം എത്രയാണ്. എല്ലാം പഠിച്ച് ഓരോ കൃത്യതയോടെ കൊണ്ടുപോകുന്ന അവൻ്റെ കഴിവും മഹത്വവും ആ ഒരു സമയം എത്രയാണ് അള്ളാഹ് സുബ്ഹാനല്ലാഹ് എന്ന് ഒന്നൊരാശയം മനസ്സിൽ സുബ്ഹാനല്ലാഹ് ചെല്ലുമ്പോൾ വരണം. വൽഹംദുലില്ലാ, അള്ളാഹുവിനിക്കാണ് സർവ്വസ്തുതിയും അല്ലേ? ഇതാണ് അൽഹംദുലില്ലാ അർത്ഥം. ഇത് പറയുമ്പോൾ നമ്മളെ മനസ്സിലെന്താ വരേണ്ടത്? എത്രയെത്ര പേരാണ് ആശുപത്രികളിൽ കിട്ട് ആശുപത്രികളിൽ ഭക്ഷണം ഇറക്കാൻ കഴിയാതെ ജീവിക്കുന്നവർ, വേദന കടിച്ച് ജീവി സഹിച്ച് ജീവിക്കുന്നവർ എത്ര പേരുണ്ട് അല്ലേ? ഡോക്ടർമാർ കൈയൊഴിഞ്ഞ് ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് വീടുകളിൽ കഴിയുന്നവർ എത്ര പേരുണ്ട് അല്ലേ? ഓക്സിജനും മറ്റും നൽകി കഷ്ടപ്പെടുന്നവർ എത്ര പേരുണ്ട്? അതിലൊന്നും പെടാതെ അള്ളാഹു തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയില്ലേ? കണ്ണു നൽകി കണ്ണിന് കാഴ്ചയില്ലാത്ത എത്ര പേരുണ്ട്? അൽഹംദുലില്ലാ. ഓരോ നിഅമത്തുകളും എടുത്ത് ഓരോ അൽഹംദുലില്ലാ പറയുമ്പോഴും പടച്ച റബ്ബ് എനിക്ക് എത്രമാത്രം നിഅമത്തുകളാ ചെയ്തത് എന്നോർത്ത് അൽഹംദുലില്ലാ പറഞ്ഞു നോക്കി. അത് ബോധ മനസ്സിലിങ്ങനെ ഇട്ടുകൊണ്ട് അൽഹംദുലില്ലാ പറയാം. സുബ്ഹാനല്ലാഹ് എന്ന് എല്ലാവരും ചൊല്ലി. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ്. ഇതന്നെ ചൊല്ലി ഒരുപാട് വട്ടം മൈൻഡിലേക്ക് ഒതുക്കി സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സുബ്ഹാനല്ലാഹ് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വം മനസ്സിലേക്ക് വരട്ടെ. സുബ്ഹാനല്ലാഹ്, അവൻ എത്രമാത്രമാണ് ഈ ലോകത്ത് സൃഷ്ടിച്ചു വെച്ചത്, ഒക്കെ ഒരു ശക്തിയാണ്. അവൻ എത്ര പരിശുദ്ധനാണ്, മക്കളില്ല, അവന് വാപ്പയില്ല, എല്ലാം പടച്ചത് അവൻ. അവൻ എത്രമാത്രം പരിശുദ്ധൻ, ഒരു തെറ്റുമില്ല, ഒരു മോശപ്പെട്ട കാര്യം അവനിക്കില്ല, അവൻ എത്രമാത്രം പരിശുദ്ധനാണ് എന്നോർത്തിട്ട് സുബ്ഹാനല്ലാഹ് ചൊല്ലി ഒരു പത്ത് സുബ്ഹാനല്ലാഹ് അത് മാത്രം ശ്രദ്ധിച്ചു, ബാക്കിയുള്ള ശ്രദ്ധയിൽ നിന്ന് മുഴുവൻ ഒഴിവായിട്ട് സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. ശ്രദ്ധകൾ മാത്രം സുബ്ഹാനല്ലാഹിലേക്ക് മാത്രം വരട്ടെ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സുബ്ഹാനല്ലാഹ് ചൊല്ലിയിട്ടുണ്ടോ? ഇത് കുറേ ഇവിടെ ഒരു നൂറ് വട്ടം ഇത് ചിന്തിച്ച് സുബ്ഹാനല്ലാഹ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നില്ല. പിന്നെ അൽഹംദുലില്ലാ ഒരു പത്ത് വട്ടം പറഞ്ഞു നോക്കി. ഓരോ നിയമത്ത് കണ്ണ് തന്നതിന് അൽഹംദുലില്ലാഹ്, എനിക്ക് ചെവി തന്നു, എത്ര പേര് കേൾവില്ലാത്തവരുണ്ട്, അൽഹംദുലില്ലാഹ്. സംസാരിക്കാൻ കഴിവ് തന്നു, എത്ര പേര് സംസാരിക്കാൻ കഴിയാത്തവരുണ്ട്, അൽഹംദുലില്ലാഹ്. നടക്കാൻ കഴിവ് തന്ന അൽഹംദുലില്ലാഹ്, ചിന്തിക്കാൻ കഴിവ് തന്ന അൽഹംദുലില്ലാ, തന്നാൻ കഴിവ് തന്ന അൽഹംദുലില്ലാഹ്. ഓരോ നിഅമത്തുകളെടുത്ത് അൽഹംദുലില്ലാഹ് ഇങ്ങനെ പറയാം, ഇങ്ങനെ പറയാം. ഓരോ നിഅമത്തുകളെടുത്ത് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് എന്നിട്ട് ഞാൻ അള്ളാഹിനെ ധിക്കരിക്കുകയാണല്ലോ പഠിച്ചോനെ, ഞാൻ ചെയ്യൂല, തെറ്റും ചെയ്യൂല, അൽഹംദുലില്ലാ. എത്ര പേരാ കിടന്ന കിടപ്പിൽ കിടക്കുന്നത്, പഠിച്ചോൻ എനിക്കൊന്നുമില്ലാതെ എണീറ്റ് നിൽക്കാനുള്ള ആരോഗ്യം തന്നല്ലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എത്ര പേരാ ഓക്സിജൻ ശ്വസിക്കാൻ കഴിയാതെ ശ്വാസം അനുഭവപ്പെടുന്നവർ, എനിക്ക് ആ ബുദ്ധിമുട്ടില്ല, അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. ഇത് ബോധമനസ്സിലിങ്ങനെ ഇട്ട് കൊടുക്കണം, ഇങ്ങനെ ചിന്തിച്ച് ദിക്ർ ചെല്ലുക. ഇനി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല. ഞാൻ ചെയ്യുന്നത് മുഴുവൻ അള്ളാഹ് നിനക്ക് വേണ്ടിയാണ് ആരാധിക്കുന്നത്. ഇവിടെ മനുഷ്യൻ്റെ പ്രശംസ കിട്ടാനോ മറ്റൊന്നും വേണ്ടിയല്ല ഞാൻ ആരാധിക്കുന്നത്, നിനക്ക് വേണ്ടി. ഒരു ഇലാഹ്, ഈ ലോകത്ത് പടച്ച ഒരു ശക്തി, എല്ലാറ്റിനും മേലുള്ള ശക്തി അള്ളാഹ്. ആ അള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. വേറെ ഒരു ശക്തിയുമില്ല, ശക്തി നീ മാത്രം, എല്ലാം ദൈവം ഒന്ന് മാത്രം, വേറെ ഒരു ദൈവവുമില്ല, അള്ളാഹു മാത്രം. എല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്ന ഒരുവൻ, അവനാണ് ഏറ്റവും മേലെയുള്ളവൻ, അവന് വേണ്ടി മാത്രം ഞാൻ ആരാധിക്കുന്നു എന്ന നിയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഏറ്റവും മേലെ അള്ളാഹുവാണ്. ഒരു ശക്തിയില്ല, ഒരു ശൈത്താനുമില്ല, ഒരു പിശാചുമില്ല, ഒരു സിഹ്റന്മാർക്ക് ഒരാൾക്കും ഒരു ശക്തിയില്ല. ഏറ്റവും മേലെ അള്ളാഹു അക്ബർ. ഇത് മനസ്സിൽ കൊണ്ടുവന്നാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട നിങ്ങൾ. അള്ളാഹു അക്ബർ, ഒരാളൊന്നും തട്ടൂല. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതേ മീനിങ്, അള്ളാഹു അല്ലാതെ ഒരാൾക്ക് ഒരു ശക്തിയുമില്ല. എൻ്റെ വിരലനക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം വേണം. എന്നിട്ട് ഈ ഒരു ചിന്ത, അള്ളാഹുവിൻ്റെ ചിന്ത മാത്രം, എനിക്ക് അള്ളാഹ് മാത്രം മതി, അള്ളാഹുവിൻ്റെ സഹായം മാത്രം മതി. ഇബ്രാഹിം പറഞ്ഞ ഹസ്ബി അള്ളാഹ്, എനിക്ക് അള്ളാഹ് മതി എന്ന് പറഞ്ഞില്ല. ആ അള്ളാഹ്, അള്ളാഹുവിലേക്ക് ചിന്ത കേന്ദ്രീകരിച്ച് ഈ ദിക്റുകൾ ഇങ്ങനെ ചൊല്ലി നോക്കി എഴുപത് വട്ടം. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇങ്ങനെ ദിക്റ് ചൊല്ലി നിങ്ങൾ അള്ളാഹ് നിങ്ങൾ ബോധ മനസ്സിനേക്ക് ഉണർത്തി ബോധത്തോടു കൂടെ ഈ ദിക്റ് ചൊല്ലിയാൽ നിങ്ങൾ ആത്മാവിനിക്ക് മധുരമുണ്ടാവും, അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയമുണ്ടാവും. ഇതാണ് ദിക്റ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇങ്ങനെ മനസ്സാന്നിധ്യത്തോടു കൂടെ ദിക്റ് ചൊല്ലിയാൽ തത്മഇന്നുൽ ഖുലൂബ്, നിങ്ങളുടെ ഹൃദയത്തിനേക്ക് സമാധാനമുണ്ടാവും, പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല. അതിനേത് രൂപത്തിൽ ചെല്ലണം? ഈ രൂപത്തിൽ ദിക്റ് ചെല്ലണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.